നമസ്കാരം. ഇന്ന് ജൂലൈ പതിനേഴ്, ഇന്റർനാഷണൽ ക്രിമിനൽ ജസ്റ്റിസ് ഡേ. അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും വിവിധ കുറ്റകൃത്യങ്ങളിൽ ഇരകളായി തീർന്നവർക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ളവരാക്കി തീർക്കുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ നമ്മൾ ഈ ദിനം ആചരിച്ചു വരുന്നു. കൂടുതലായി പറയുമ്പോൾ റോം ചട്ടം അംഗീകരിക്കുകയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സ്ഥാപിതമാവുകയും ചെയ്ത ദിനം കൂടിയാണിത്. നീതി എന്ന വാക്ക് മലയാളത്തിൽ എഴുതുമ്പോൾ നീ അധികം തീ, നീ തീയാവുക എന്ന ഒരു അർത്ഥം കൂടിയുണ്ട്. അതെ, നീതിയെക്കുറിച്ചുള്ള ബോധം ഏറ്റവും വലിയ ബോധ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഞങ്ങൾ തിരുവനന്തപുരം സർക്കാർ വക നിയമകലാലയത്തിലെ വിദ്യാർത്ഥിനികൾ ഇപ്പോഴുള്ളത് magic പ്ലാനറ്റിലാണ്. ഞങ്ങൾ
Anamika M, final year law student ആണ്.
Swathi B Kallara, final year നിയമ വിദ്യാർത്ഥിനിയാണ്.
Meena P, final year law student.
and advocate Archana Prakash, third semester L L M student ആണ്. അപ്പോൾ നമുക്ക് സംസാരിച്ചു തുടങ്ങേണ്ടത് നീതിയെക്കുറിച്ച് തന്നെയാണ്. സ്വാതി,
നീതി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ലോ കോളേജുകളിൽ ലോ പഠിച്ചു വരുമ്പോൾ, ജൂറിസ്പ്രുഡൻസിൽ പോലും പഠിക്കുമ്പോഴും നീതിക്ക് പല ഡെഫിനേഷൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നീതി ഉറപ്പാവുന്നത് സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും നീ നീതി ഉണ്ടാവുന്നത് ശരിക്കും നിയമത്തിലൂടെയാണ്. നീതി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിന് ശരിക്കും കിട്ടുന്നത് നിയമത്തിലൂടെ. നിയമം നമുക്കൊരു വഴി മാത്രമാണ്. അപ്പം എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും സമൂഹത്തിലെ എല്ലാ ഇടത്തിലേക്കും ഈ നിയമം ഉറപ്പാകുമ്പോൾ, നിയമത്തിൻ്റെ പരിരക്ഷ ഉറപ്പാകുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നീതി ഉറപ്പായി എന്ന് പറയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ശരിക്കും ശ്രദ്ധേയമായിട്ടുള്ളൊരു വിഭാഗം തന്നെയാണ് ഡിഫ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഒരു ആ ഒരു നിയമത്തെ പറ്റി നമ്മൾ അറിയേണ്ടതുണ്ട്. Differently right of persons with disabilities act എന്ന് പറയുന്ന ഒരു നിയമം രണ്ടായിരത്തി പതിനാറിൽ വന്നിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഉണ്ടായിരുന്ന നിയമത്തെ റിപ്പീൽ ചെയ്തുകൊണ്ട് പിന്നീട് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു കൺവെൻഷനിൽ ഒപ്പി ഇന്ത്യ ഒപ്പിട്ടിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനാറിൽ ഈ right of persons with disabilities act എന്ന് പറയുന്ന ഒരു ആക്ട് നിലവിൽ വരുന്നത്. അങ്ങനത്തെ ഒരു ആക്ട് വന്നെങ്കിൽ കൂടിയും അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും സമൂഹത്തിൽ നടപ്പാക്കിയിരുന്നില്ല. അതിനുശേഷം നാഷണൽ ബ്ലൈൻഡ് അതോറിറ്റിയുടെ ഒരു കേസ് സുപ്രീം കോടതിയിൽ നടക്കുകയും ആ ഒരു കേസിൻ്റെ വിധിയിലാണ് സുപ്രീം കോടതി പറഞ്ഞത് എത്രയും വേഗം ഈ ഒരു നിയമം നടപ്പാക്കണം, അതായത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ ജോലിയിലും വിദ്യാഭ്യാസത്തിലെ സംവരണം ഉറപ്പാക്കുന്നതിനുമൊക്കെയായിട്ട് നടപ്പാക്കണമെന്ന് പറഞ്ഞു. അതിനെ തുടർന്നാണ് ഈ ഒരു നിയമം സമൂഹത്തിൽ പ്രാബല്യമാകുന്നതും അതിനുശേഷം കേരളത്തിലാണെങ്കിലും റൂൾസ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഉണ്ടാവുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ അറിയാം സ്പെഷ്യൽ സ്കൂളുകളൊക്കെ ഉണ്ടായിരുന്നു ഡിഫറെൻ്റ്ലി ആയിട്ട്. പിന്നെ ഈ വാക്ക് പോലും ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് വേണം അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ആളുകളെ പറയാനെന്ന് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. അത് ഡിസേബിൾഡ് അല്ല, അതൊരിക്കലും ഡിസേബിലിറ്റി അല്ല, എന്നൊരു എബിലിറ്റി എന്തെന്ന് നമുക്കൊരിക്കലും ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
ഡിസേബിൾഡ് എന്നല്ല,
അവർ ഡിസേബിൾ അല്ല, അവർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ്. ഒരിക്കലും നമ്മുടെ പോലെ ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഡിസേബിൾഡ് ആണ് എന്ന് പറയാൻ പറ്റില്ല.
അതൊരു വലിയ പരിവർത്തനത്തിന്റെ ഒരു
ഭാഗം തന്നെയായിരുന്നു ആ ഒരു വാക്ക് തന്നെ മാറ്റി അത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം അവർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ ശരിക്കും പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ടൊരു സ്കൂളിലല്ല പാർപ്പിക്കേണ്ടത്, സാധാരണ കുട്ടികളുടെ കൂടെ പഠിക്കാനുള്ളൊരു അവകാശം അവർക്ക് ഉണ്ടാക്കണം. അതായത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ കൊണ്ടുവരണം എന്ന് പറയുന്നത് ഈ ആക്റ്റിലാണ്.
ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ
അതായത് ഇപ്പം സാധാരണ കുട്ടികളോടൊപ്പം ഇത്തരത്തിലുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളും പഠിക്കുന്നു എന്നുള്ളത് തന്നെ ഈ ഒരു ആക്ട് മൂലം കൊണ്ടുവന്ന ഒരു കോൺസെപ്റ്റാണ്. അത് ഏറ്റവും വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇതുകൊണ്ട് തന്നെ എല്ലാം ആകുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ കേരളമാണ് ഏറ്റവും കൂടുതൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള പല നടപടികളും ചെയ്തിട്ടുള്ള കേരളം തന്നെയാണ്. പക്ഷേ എങ്കിലും അത് പരിപൂർണമായിട്ട് കേരളത്തിന് പോലും എത്താൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ കാര്യം ഭയങ്കര ആണ്.
അവസ്ഥ എത്ര പരിതാപകരമാണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു സ്വാതി ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സോഷ്യൽ ഇൻക്ലൂസീവ്നെസ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് ഈ സ്റ്റിഗ്മറ്റൈസേഷൻ എന്ന് പറയണത്. അപ്പോൾ ഈ ഒരു ആക്ട് കൊണ്ടുവന്നപ്പോഴത്തേക്കും ഡീസ്റ്റിഗ്മറ്റൈസേഷനെ പറ്റി കുറച്ച് കോൺസെപ്റ്റ്സ് ഇറങ്ങിയിരുന്നു. അതായത് നമ്മൾ പണ്ട് തൊട്ട് തന്നെ ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ അല്ലെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ട് ഉള്ള കുട്ടികളെ കാണുമ്പോഴത്തേക്കും അതൊരു ബാഡ് ഓമനാണ്, അവരെ മാറ്റി നിർത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ magic പ്ലാനറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കുറച്ച് മുന്നേ എല്ലാം നമ്മൾ വിറ്റ്നസ് ചെയ്ത ഒരു കാര്യമാണ്, ഇവിടെ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും magic ഷോസ് കാണിക്കാനും ഒരുപാട് കുട്ടികൾ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ നമ്മൾ ഇവിടെ നമ്മൾ കണ്ടുവന്നു. പക്ഷേ ഈ ഒരു സ്റ്റിഗ്മറ്റൈസേഷൻ ഈ ഒരു സൊസൈറ്റിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതുപോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ വീട്ടിൽ തന്നെ ഒതുക്കി തീർക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. ആ ഒരു ഡീസിഗ്മറ്റൈസേഷനിലോട്ട് നമ്മൾ മാറണം. അതായത് ഈ കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള കഴിവുകൾ പുറത്ത് കൊണ്ടുവരാനുമുള്ള ഒരു അവസരമാണ് നമ്മൾ സൊസൈറ്റി ഇല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയ്ക്ക് റെസ്പോൺസിബിളായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ.
അതിനൊരു proper sensitization through the medium of education ഒക്കെ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുണ്ടാവും.
yes യെസ് യെസ് അത്യാവശ്യമായിട്ടുള്ള കാര്യം കാര്യം തന്നെയാണ് അത്. നമ്മൾ ഇന്ന് നമ്മൾ വിറ്റ്നസ് ചെയ്തൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ റൂൾസിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, രണ്ടായിരത്തി പതിനേഴില് റൂൾസ് കൊണ്ടുവന്നു. അപ്പോൾ ഈ ഗവൺമെൻറ് റൂൾസ് പ്രകാരം പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ ഡിസേബിൾഡ് ഫ്രണ്ട്ലി ആയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ കോളേജ് നോക്കുമ്പോൾ തന്നെ റാംസ് ഇപ്പോഴാണ് പണിതത്. അതുപോലെ തന്നെ ഒരുപാട് പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഇപ്പോഴും ഡിസേബിൾ ഫ്രണ്ട്ലി അല്ല. അപ്പോൾ റൂൾസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ നടപ്പാക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം.
എനിക്ക് തോന്നുന്നു നമ്മൾ ബസ്സിലൊക്കെ റാമ്പ് കണ്ടത് ഒരുപക്ഷെ ബാംഗ്ലൂർ ഡേയ്സിൽ പാർവതി തിരുവോത്ത് അവതരിപ്പിച്ച കഥാപാത്രം കയറി പോകുന്നത് കണ്ടതായിരിക്കും.
ബാംഗ്ലൂർ ഡേയ്സിലാണ്. അതെ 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 എല്ലാ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറും എല്ലാ പബ്ലിക് ബിൽഡിങ്സിലും ഇതുപോലെ റാംസ്, എസ്കലേറ്റേഴ്സ്, ലിഫ്റ്റ് എല്ലാം അനിവാര്യമായിട്ടുള്ളതാണ്. അതൊക്കെ ഉണ്ടോയെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മളിപ്പോൾ മെട്രോ സ്റ്റേഷനിൽ, എറണാകുളത്ത് മെട്രോ സ്റ്റേഷനിൽ കാണാം, എസ്കലേറ്റേഴ്സ് കാണാം. ഇല്ലെങ്കിൽ മെട്രോസിൽ നമുക്ക് ചെറിയൊരു ചെയറുണ്ട് സൈഡിൽ ഈ ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെയറുണ്ട്. അതുപോലെ വളരെ ചുരുക്കമുള്ള പബ്ലിക് പ്ലേസസിൽ മാത്രമാണ് നമ്മൾ ഈ ഡിസേബിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സോ എൻവയൺമെൻറ്റോ നമ്മൾ കണ്ടുവരുന്നത്.
സാമാന്യം വളരെ ഭേദപ്പെട്ട ഒരു ലെജിസ്ലേഷൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ നിയമനിർമ്മാണ സഭ. എന്നിട്ടും നമുക്ക് പറയാൻ, അതിന് കൊച്ചു കേരളത്തിലെ കഥ മാത്രമേ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ഇപ്പോഴും നമുക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ട്. അനാമികയ്ക്ക് എന്തെങ്കിലും ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമുക്ക് ഒരുപാട് നിയമങ്ങളുണ്ടെങ്കിലും അതൊരു മിയർ ലീഗൽ ഡോക്യുമെൻ്റ് തന്നെയായിട്ട് ഇരിക്കുന്നതാണെന്ന് ഏഹ്, പറയാനാണ് എനിക്ക് ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പം എൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. അപ്പം എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരു ഗോഡ് ഗിവൻ ഗിഫ്റ്റ് ഉണ്ട്, മാളൂട്ടി. അവൾ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പം ഈ ഇതുപോലത്തെ ഒരു സ്കൂള് അന്ന് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ,
അനാമിക ഇപ്പൊ യൂസ് ചെയ്ത ഒരു വാക്ക് ഭയങ്കര സ്പെഷ്യൽ ആണ്, ഗോഡ് ഗിവൺ ഗിഫ്റ്റ്.
അതെ, അപ്പം ഇതുപോലത്തെ ഒരു ഫെസിലിറ്റി ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ കുട്ടി ഇപ്പോൾ ഉള്ളൊരു എന്താ പറയുക, ഹീറോ വിത്ത് സ്പെഷ്യൽ എബിലിറ്റി ആയിട്ട് ഇരുന്നേനെന്ന് ഞാൻ പറയും.
ഓ ശരി. നമ്മളിപ്പോ ആദ്യമേ തന്നെ ചർച്ച ഡിസബിലിറ്റി റിലേറ്റഡ് ലോസിലേക്ക് പോയപ്പോൾ നമ്മൾ മറന്നുപോയ അല്ലെങ്കിൽ മറക്കാൻ പാടില്ലാത്തതാണ്, പക്ഷെ നമ്മുടെ ചർച്ചയിൽ നമ്മൾ ഇടഭാഗത്തേക്ക് കൊണ്ടുവന്നതായിരിക്കാം ഒരു പക്ഷെ, അതായിരിക്കും ഈ ചർച്ചയുടെ അർത്ഥം പൂർണ്ണമാക്കുന്നത് ഒരു പക്ഷെ. ഭരണഘടന, അതായത് എല്ലാ നിയമങ്ങളും ഭരണഘടനയെ ആശ്രയിച്ചിരിക്കുന്നതാണ്, ഫൗണ്ടേഷൻ ലോ ആണ്. അപ്പൊ ഭരണഘടനയിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച്
ആദ്യം തന്നെ ഈ ഒരു ഇൻക്ലൂസിവിറ്റിയെ പറ്റി അല്ലെങ്കിൽ ഈക്വാലിറ്റിയെ പറ്റി ഇക്വിറ്റിനെ പറ്റി പറഞ്ഞു വെക്കുന്ന ഒരു നിയമം എന്ന് പറയുന്നത് ഭരണഘടന തന്നെയാണ്. അപ്പോൾ അതിനുശേഷമാണ് ഈ ഒരു സ്പെഷ്യൽ ലെജിസ്ലേഷൻ വന്നത്. അപ്പം ഈ ഈ നിയമത്തെ പറ്റി പറയുന്നത് ഒരു നോൺ ഒബ്സ്റ്റാൻഡേ ക്ലോസ്, അതായത് മറ്റേത് നിയമം വന്നെങ്കിലും ഈ നിയമമാണ് നിലനിൽക്കുന്നത് എന്നൊരു ക്ലോസ് ഇതിൻ്റെ അകത്തുണ്ട്. അതായത് ഇതിനെപ്പറ്റി അല്ലെങ്കിൽ ഓവർ റൈഡ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിയമത്തിൽ എന്തെങ്കിലും ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ പറ്റി, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നോ ഒബ്സ്റ്റാൻഡേ ക്ലോസ് എന്ന് വെച്ചാൽ ഈ ഈ നിയമം പറയുന്നതായിരിക്കും പ്രാ എന്താണ് ഡോമിനൻസ് ഉള്ളത് എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ
ഭരണഘടനയിൽ ഇപ്പോ ആമുഖം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ എങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങളായ നമുക്ക് എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ secure to all its citizen justice, liberty, equality and fraternity എന്ന് പറയുന്നുണ്ട്.
equality and fraternity
ഇതൊക്കെ ഇന്ത്യയിലെ ജനങ്ങളായ നമുക്ക് മുഴുവനുള്ളതാണ്, അല്ലാണ്ട് കുറച്ച് സെക്ടർ ഓഫ് ആളുകൾക്ക് മാത്രം കൊടുത്തിട്ടുള്ളതല്ല. പിന്നീട് നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സിലേക്ക് ചർച്ച കൊണ്ടുപോയാൽ പോലും ഈ റൈറ്റ് ടു ഇക്വാളിറ്റിക്ക് വേണ്ടി തന്നെ ആർട്ടിക്കിൾ പതിനാല് തൊട്ട് പതിനെട്ട് വരെ എക്സ്ക്ലൂസീവ്ലി റൈറ്റ് ടു ഇക്വാളിറ്റിയെ കുറിച്ച് സംസാരിക്കുകയാണ്. പക്ഷെ അവിടെ പോലും നമ്മൾ ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്ന് പറയുമ്പോഴും പ്രൊട്ടക്റ്റീവ് ഡിസ്ക്രിമിനേഷൻ ആകാം എന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ആർട്ടിക്കിൾ ഫിഫ്റ്റീനിൽ ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത ഫിഫ്റ്റീൻ ക്ലോസ് ത്രീയിൽ തന്നെ വിമൻ ആൻഡ് ചിൽഡ്രൻ ആകാം, പിന്നീട് അങ്ങോട്ട് S C S T other disadvantage group, അപ്പൊ അങ്ങനെ ആകാമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡി പി എസ് പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ നാൽപ്പത്തി ആറില് ഇതുപോലെ തന്നെ വീക്കർ സെക്ഷന് വേണ്ടിയിട്ട് സർക്കാർ ഇടപെടണം, ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ ആ ഒരു കോൺസെപ്റ്റ് ഉയർത്തി പിടിച്ചുകൊണ്ട് സർക്കാർ ഇടപെടണമെന്ന് കൃത്യവും വ്യക്തവുമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടനയെ അതിന്റെ എല്ലാ അർത്ഥതലങ്ങളോടും കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ നിയമനിർമ്മാണ സഭ വിവിധങ്ങളായ നിയമങ്ങൾ ഉണ്ടാക്കുന്നതും അത് തുടർന്നു പോരുന്നതും. അപ്പോ കൂടുതലായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഭരണഘടനയിൽ നിന്ന് ഒരുപക്ഷെ നമ്മൾ തുടങ്ങേണ്ടിയിരുന്നു.
ആ, അതുപോലെ തന്നെ ആ, നമുക്ക് മൂന്ന് ശതമാനമായിരുന്നു ഈ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസിന് ഗവൺമെൻറ് ജോലികളിൽ മൂന്ന് ശതമാനം സംവരണമാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ കൂട്ടി നാല് ശതമാനം ആക്കിയിട്ടുണ്ട്. പക്ഷെ
മാത്രമല്ല പ്രൊമോഷനും ഇപ്പോൾ റിസർവേഷൻ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വെക്കണമെന്നുള്ളൊരു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മൾ കണ്ടുവന്നൊരു കാര്യം എന്ന് പറയണത് പബ്ലിക് ഒഫീഷ്യൽസിനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് മോശമാണ്. അതായത് എല്ലാമല്ല, പക്ഷേ ചില കാറ്റഗറി ഓഫ് പബ്ലിക് ഒഫീഷ്യൽസ് ഇതുപോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഇൻക്ലൂസീവ് ആയിട്ടല്ല പെരുമാറുന്നത് എന്നുള്ളൊരു ചാലഞ്ച് ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ടും ഇതുപോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഡീമെറിറ്റ് തന്നെയാണ്. നമ്മൾ ഒരിക്കലും ഇപ്പോൾ ഭര ഭരണഘടനയുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴും പബ്ലിക് ഒഫീഷ്യൽസ് എന്ന് പറയണത് ഈ സർക്കാരിൻ്റെ അടിയിൽ കീഴിൽ വർക്ക് ചെയ്ത് വരുന്ന ആൾക്കാരാണ്. അവരൊരിക്കലും ഈ ഒരു ഭരണഘടന അത് അതനുസരിച്ചാണല്ലോ അവർ മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ അവരൊരിക്കലും ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കാൻ പാടില്ല എന്നാണ്.
മീനാപ്പി ഇപ്പൊ പറഞ്ഞതിനോട് ചേർത്ത് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമുണ്ട്. ഈ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ജൂൺ മാസത്തിലോ മറ്റോ ആയിരുന്നു, നമ്മുടെ തിരുവനന്തപുരം ജില്ലക്കാരനായ ഗോകുൽ I A S, അദ്ദേഹം വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് തമിഴ്നാട് കേഡറിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഞാനിത് അറിഞ്ഞത്. പക്ഷെ മീഡിയ ഏതൊക്കെയോ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ടും പറയപ്പെടുന്നുണ്ട്. ഞാൻ കൃത്യമായിട്ട് അത് കാണുകയോ വായിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിച്ചതാണ്. ഒരു വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു പയ്യന് ട്രെയിനിൽ യാത്ര ചെയ്യണമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉദ്യോഗസ്ഥനെ വിളിച്ച് മുൻകൂട്ടി പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്കാണ്. അപ്പോൾ സഹായിക്കാൻ കൃത്യമായി വന്നു. പക്ഷേ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ ആ പറഞ്ഞ ഉദ്യോഗസ്ഥന്റെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ആ ഉദ്യോഗസ്ഥന്റെ മേൽ ഉദ്യോഗസ്ഥർ ആരോ വന്ന് ഒരു വാക്ക് ഉപയോഗിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ളവർ വീട്ടിലിരുന്നാൽ പോരെ, കൃത്യമായി അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞങ്ങ് വിട്ടു. ഇത് അദ്ദേഹം നമ്മുടെ ഈ വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള ആള് സുബിന്നോ മറ്റോ ആണ് ആളുടെ പേര്, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പൊ ആളത് പത്ത് പേരോട് പറഞ്ഞു. അത്യാവശ്യം ചർച്ച, കൃത്യമായ നിലപാടും ആശയങ്ങളും ഒക്കെ ഉള്ള ഒരാളായതുകൊണ്ടും തന്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ആളായതുകൊണ്ടും ആളത് കുറച്ച് ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഈവൻ ഈ ഗോകുൽ I A സാറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പോലും ആൾ നേരിട്ട് വിളിച്ചിട്ടാണ്. അപ്പോ ഇത് ഒന്ന് വാർത്തയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഭിന്നശേഷി അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന സർക്കാർ സംവിധാനത്തിൽ നിന്ന് നമ്മുടെ ഈ വ്യക്തിക്ക് സുബിന് കോള് വരികയും അവർ പറഞ്ഞത് തീരെ കണ്ണ് കാണാൻ കഴിയാത്ത ആൾക്കാർക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങേണ്ടതുണ്ടോ എന്ന് വളരെ സ്നേഹത്തിൽ ചാലിച്ചൊരു സ്റ്റേറ്റ്മെന്റ് സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് പോലും കേൾക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കൊണ്ടുചെന്ന് എത്തിക്കുന്നത് നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ സ്വാതി ആണേലും മീന ആണേലും അനാമിക ആണേലും മിട്ടു ആണേലും നമ്മളെല്ലാവരും ചർച്ച ചെയ്ത വിഷയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിൽ പതിനാറിലെ നിയമത്തെക്കുറിച്ചാണ്. ഈ നിയമത്തിൽ തന്നെ ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ് എന്ന് പറയുന്നതിൽ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചു, അതിന്റെ കീഴിൽ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുകയോ അപ്രകാരം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്ര മാസം മുതൽ ഇത്ര വർഷം വരെ
ആറ് ആറ് മാസം തൊട്ട് അഞ്ച് വർഷം വരെയുള്ള തടവും പിഴയുമാണ്.
ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ തടവും പിഴയും.
പിഴയും ഉണ്ടെന്ന് കൃത്യമായിട്ട് തൊണ്ണൂറ്റി രണ്ടാണെന്ന് തോന്നുന്നു സെക്ഷൻ, അങ്ങ് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഇവർക്കൊക്കെ ഇതിനുള്ള ധൈര്യം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പ്രോപ്പർ ഇംപ്ലിമെന്റേഷൻ നടന്നിട്ടില്ല എന്ന് തന്നെ നമ്മൾ അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതായിട്ട് വരും.
ഇല്ല എന്നാണ്. അത് അനാമിക പറഞ്ഞു വെച്ച പോലെ തന്നെ ജസ്റ്റ് ഒരു ലീഗൽ ഡോക്യുമെന്റ് ആയിട്ട് മാത്രമാണ് അത്, അതിന്റെ എക്സിക്യൂഷനിലോട്ട് ഇതുവരെ എത്തിയിട്ടില്ല.
കാരണം സെക്ഷൻ ഫൈവില്, ഈ ആക്ടിന്റെ സെക്ഷൻ ഫൈവില് കൃത്യമായിട്ട് പറയുന്നുണ്ട് കമ്മ്യൂണിറ്റി ലൈഫ് എന്നൊരു സംഭവം. അപ്പം ഇങ്ങനത്തെ ഉള്ള ആൾക്കാരെ ഒരു കമ്മ്യൂണിറ്റിയായി മാറാതെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനാണ് നമ്മൾ ആക്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം ഇപ്പം നിലവിൽ നടന്നു വരുന്നു എന്നത് ഒരു വലിയ ചോദ്യചിഹ്നം മാത്രമാണ്.
ഈ ഇൻക്ലൂസീവ് ആക്കാൻ നമ്മുടേതായ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും സജഷൻസ് അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ മുന്നോട്ട് വയ്ക്കാൻ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ ആക്ട് സുപ്രീം കോടതി പറഞ്ഞ നിർദ്ദേശത്തെ പറ്റി പറഞ്ഞാൽ അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥാപനങ്ങളാക്കി മാറ്റണം സുപ്രീം കോടതിയുടെ റൂളിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയോ അഞ്ച് വർഷങ്ങൾ കടന്നുപോയി. ഇപ്പം നമ്മൾ ആലോചിക്കും, നമ്മുടെ കോളേജിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ളൊരു കുട്ടി നമ്മളോട് പഠിക്കാൻ വരുമ്പോഴാണ് എന്തൊക്കെയാണ് നമുക്ക് പര്യാപ്തത ഉള്ളത് നമ്മൾ ചിന്തിക്കുന്നത്.
അതെ,
അതുവരെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഒരു കുട്ടി വരുമ്പോഴാണ് അത് അതിന് വരാനായിട്ട് വീൽ ചെയറിൽ വരുന്ന കുട്ടിയാണെങ്കിൽ വരാനായിട്ട് റാമ്പില്ല. അത് പല ക്ലാസ് റൂമുകളും ഫ്രണ്ട്ലി അല്ല.
ടോയ്ലറ്റ്സ് ഒന്നും ഡിസേബിൾ ഫ്രണ്ട്ലി അല്ല. അപ്പോൾ ആ കുട്ടി സ്റ്റൂളൊക്കെ വെച്ചിട്ടൊക്കെ
പല ക്ലാസ് റൂമുകൾ ഇപ്പോൾ എക്സാം ഹോള് പോലും സ്റ്റെപ്പ് കയറി പോകേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ ആ കുട്ടി വന്ന് എക്സാം എഴുതേണ്ട സമയത്താണ് നമ്മളത് ചിന്തിക്കുന്നത്. അതിനെ കാലേ കൂട്ടി ചിന്തിക്കാനോ ആരും ഒരു കോളേജുകൾ പോലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോലും ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നത് പരിമിതിയാണ്.
വലിയ വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അധികമായി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലാത്ത പക്ഷം നമുക്ക് ചർച്ച ചെയ്തതിന്റെ പര്യവസാനത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. എന്തെങ്കിലും?
ഇതിപ്പം ഇന്ന് നമ്മൾ magic പ്ലാനറ്റ് വിറ്റ്നസ് ചെയ്ത സ്ഥിതിക്ക് ഇതിൽ പ്രവർത്തിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാവർക്കും തന്നെ നന്ദി പറയണമെന്നുണ്ട്. നമ്മുടെ ടീച്ചേഴ്സ് ആണെങ്കിലും നമുക്ക് നമ്മളിപ്പം ഓർക്കസ്ട്ര ചെയ്യുന്ന കുട്ടികളെ കണ്ടു, പാട്ട് പാടുന്ന കുട്ടികളെ കണ്ടു, ഡാൻസ് കളിക്കുന്ന കുട്ടികളെ കണ്ടു. അപ്പം നമുക്കിതിന്ന് മനസ്സിലായി എത്രത്തോളം പേഷ്യൻസ് ആണ് നമുക്ക് വേണ്ടത്. ഒരു ടീച്ചർക്കാണെങ്കിലും അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും എത്രത്തോളം പേഷ്യൻസ് ആണ് ഈ ഒരു കുട്ടീനെ അത്രയും ആ ഒരു ടാലൻറ്റ് പുറത്ത് കൊണ്ടുവരുന്നത് തന്നെ എത്രത്തോളം പാടുള്ള ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ അതേ രീതിക്ക് അവർ അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ട് ഈ കുട്ടികളൊക്കെ ഡാൻസും പാട്ടും ഒക്കെ പാടി ലൈക്ക് അത്രയും ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു നല്ല കാര്യം അറിഞ്ഞത് പേരൻസിനും ഇവിടെ വന്ന് നിന്ന് സ്റ്റിച്ചിങ്ങും പിന്നെ അവർക്ക് വേണ്ട വേണ്ടിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യുന്നുണ്ട്. അവർക്ക് അവർ അവരുടെ പ്രൊഡക്ട്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ സ്റ്റോൾസ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. ഇവിടെ നമ്മൾ ലോ സ്റ്റുഡൻസ് ആണ്, നമുക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. അതൊക്കെ മാറ്റി വെച്ച് നമ്മളിവിടെ വന്ന് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും മനസ്സ് നല്ലോണം നിറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം തന്നെ magic പ്ലാനറ്റിനോടും ഇത് തുടങ്ങി വെച്ച ഡിറക്ടേഴ്സിനോട് അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ പ്രവർത്തിക്കുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇതുപോലെ നമ്മുടെ സമൂഹം തന്നെ സോഷ്യൽ ഇൻക്ലൂസീവായിട്ട് മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അത് വളരെയധികം വ്യക്തവും ആവശ്യം, വലിയൊരു ആവശ്യമാണ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ തുടങ്ങിയിടത്തേക്ക് നമുക്ക് തിരിച്ചെത്താം, നീതിയിലേക്ക് തന്നെ വരാം. രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു അർദ്ധരാത്രിയിൽ കാമഭ്രാന്തന്മാരാൽ പിച്ച് ചീന്തപ്പെട്ട നിർഭയ എന്ന സ്വന്തം മകൾക്ക് നീതി തേടി ഒരമ്മയ്ക്ക് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ പടവുകൾ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം വരെ കയറിയിറങ്ങി നടക്കേണ്ടി വന്ന ഒരു കഥ നമ്മുടെ മുന്നിലുണ്ട്. മറുവശത്ത് ഹൈദരാബാദിൽ ഒരു വെറ്റിനറി ഡോക്ടറെ പീഡിപ്പിച്ച് അതുപോലെ തന്നെ ഇല്ലാതാക്കി കളഞ്ഞു എന്ന് പോലീസ് പറയുന്ന വ്യക്തികൾ പോലീസ് എൻകൗണ്ടറിൽ വധിക്കപ്പെട്ട വാർത്തയും നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഒരാൾ കുറ്റവാളിയാണോ അല്ലയോ എന്ന് പറഞ്ഞു വെക്കേണ്ടത് പരമോന്നത നീതിപീഠമാണ്, അല്ലാതെ പോലീസുകാരോ പബ്ലിക്കോ മീഡിയയോ അല്ല. അപ്പൊ ഈ ഒരു രണ്ട് സാഹചര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ജസ്റ്റിസ് ഡിലൈഡ് is justice ഡിനൈഡിനും justice hurried is justice ബറീഡിനും ഇടയിൽ എവിടെയോ ഇന്ത്യ മഹാരാജ്യം തിരയുന്ന ഒരു നീതിയുണ്ട്. അത് ഇന്ത്യയിലെ എല്ലാവരും തിരയുന്ന നീതി തന്നെയാണ്. ആ നീതിയിലേക്കുള്ള ദൂരമാണ് നമ്മളിനി കുറച്ചുകൊണ്ട് വരേണ്ടത്. അതിനുപയോഗിക്കാൻ സാധിക്കുന്ന എല്ലാ മാർഗങ്ങളിലൂടെയും നമ്മൾ കടന്നു ചെല്ലണം. നീതി, നമ്മുടെ നീതിന്യായ സംവിധാനവും നമ്മുടെ ഭരണ സംവിധാനവും ഭരണകൂടവും എല്ലാം അതിനോട് ചേർന്ന് തന്നെ മുന്നോട്ട് പോയാൽ മാത്രം നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്ന കുറെ അധികം കാര്യങ്ങളുണ്ട്. സമൂഹത്തിൽ അധ അധകൃത വർഗത്തിൽപ്പെട്ടവർക്കും മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതിലാണ് എങ്കിൽ ആ ജനാധിപത്യത്തെ അതിൻ്റെ എല്ലാ ആശയത്തോടും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജനാധിപത്യം ഒരിക്കലും ജനാധിപത്യമായി മാറാതെയും ഭരണകൂടം ഒരിക്കലും മരണകൂടമായി മാറാതെയും ചേർത്തു വെക്കലിന്റെ വലിയ ആശയം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ദ്രപ്രസ്ഥത്തിലെ ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക പാറിപ്പറന്നപ്പോൾ ആകാശമിട്ട് ഉയർന്നിരുന്ന ഭാരതീയ ജനതയുടെ അഭിമാനത്തിൽ ഭാരതീയ ജനതയുടെ മുഴുവൻ അഭിമാനമായിരുന്നു. ആ അഭിമാനത്തോടു കൂടി തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയട്ടെ. ഒരിക്കൽ കൂടി ഇന്റർനാഷണൽ ക്രിമിനൽ ജസ്റ്റിസ് ഡേയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. And thank you so much for this opportunity and thank you.